മലപ്പുറം ഒതായിലേക്ക് കണ്ണൂരിൽ നിന്നും പി വി അൻവറിനെ തേടി ഒരു ഇന്നോവ പോകുമെന്ന വലിയ പരിഹാസം സോഷ്യൽ മീഡിയകളിൽ എങ്ങുണ്ട്. സി പി എം പാർട്ടിയിൽ തിരുത്തൽ ശക്തികളായി രണ്ട് പ്രധാന നേതാക്കൾ ഒരു കാലത്ത് ഉയർന്നു വന്നിരുന്നു. അതിലൊരാളായിരുന്നു എം വി ആർ നികേഷ് കുമാറിൻ്റെ അച്ഛൻ. അത് കഴിഞ്ഞിട്ട് വന്ന ടി പി ചന്ദ്രശേഖരൻ എന്ന തിരുത്തൽ ശക്തി നേതാവ് ഒരു തികഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു. ആർ എം പി എന്ന് പറയുന്ന ഒരു പാർട്ടി ഉൾപാർട്ടി പോരിൻ്റെ പേരിൽ ഒഞ്ചിയം കേന്ദ്രീകരിച്ച് വടകര മണ്ഡലത്തിൽ രൂപപ്പെടുകയും നിരവധി സഖാക്കൾ ആ പാർട്ടിയിൽ പോരുകയും അവസാനം വടകരയിലെ ഒരു നിർണായക സ്വാധീന ശക്തിയായി മാറിയപ്പോൾ ആ കമ്മ്യൂണിസ്റ്റുകാരനെ വെട്ടിക്കൊല്ലുകയായിരുന്നു. അതേ ടി പി ചന്ദ്രശേഖരൻ അവസാനിപ്പിച്ചെടുത്ത് വെച്ച് തന്നെ തുടങ്ങിയിരിക്കുകയാണ് നിലമ്പൂരിൻ്റെ M L A P V Anvar. ഒരു വേള ടി പി ചന്ദ്രശേഖരൻ്റെ ആത്മാവ് സന്നിവേശിപ്പിക്കപ്പെട്ടോ പി വി അൻവർ എം എൽ എയിൽ എന്നിവരെ നമ്മൾ അറിയാതെ ആലോചിച്ചു പോവുകയാണ്. കാരണം സി പി എം എന്ന രാഷ്ട്രീയ പാർട്ടിക്കകത്ത് കൃത്യമായ പിളർപ്പ് വരുത്താൻ സാധിച്ചിട്ടുണ്ട് പി വി അൻവർ എം എൽ എക്ക്. പശ്ചിമ ബംഗാളിലെയും ത്രിപുരയിലെയും പഴയകാല സി പി എം നേതാക്കളുടെ അനുഭവങ്ങൾ, പാർട്ടിയുടെ അനുഭവങ്ങൾ നമുക്കറിയാം. എന്നും അതേ നേതാക്കൾ അവിടെ തന്നെ നിലനിൽക്കുകയാണ്. പക്ഷേ അണികളാണ് അവർക്ക് കൊഴിഞ്ഞു പോയത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നേതാക്കൾ അവിടെ തന്നെ ഉണ്ടാവുമ്പോഴും നേതാക്കളുടെ എണ്ണവും അവരുടെ പ്രൗഢിയും അതുപോലെ നിലനിൽക്കുമ്പോഴും അണികളില്ലാത്ത ഒരു പാർട്ടി തകർന്ന് തരിപ്പണമാകുമെന്ന പാഠമാണ് പശ്ചിമ ബംഗാളിൽ നിന്നും ത്രിപുരയിൽ നിന്നും നമ്മൾ കാണാൻ സാധിച്ചത്. അതിനുള്ള ആദ്യത്തെ പണിയാണ് P V Anvar M L A എടുത്തു വെച്ചതെന്നാണ് ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ ചർച്ചാ വിഷയം. P V Anvar M L A ഇന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ടായിരുന്നു. ഏതായാലും ഈ കപ്പൽ മുങ്ങാൻ പോവുകയാണ്, അതിനിടയിൽ ഞാനൊരു തുളയിട്ട് കൊടുത്തു. ഇത്തിരി വെള്ളം അങ്ങനെ കയറിയപ്പോൾ മൊത്തത്തിൽ ഈ സംവിധാനത്തിന് ഈ കപ്പലിന് എന്തെങ്കിലും കേടുപാടുണ്ടാകുമോ എന്ന് ആളുകൾ ശ്രദ്ധിച്ചോട്ടെ എന്ന് ഞാൻ കരുതി. പക്ഷേ എന്നിട്ടും ആർക്കും അതൊരു വലിയ പരാതിയായിട്ടോ അതൊരു വലിയ സംഭവമായിട്ടോ തോന്നിയില്ല. അവസാനം എനിക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്, എന്നെ പുറത്താക്കിയിരിക്കുകയാണെന്ന് പറഞ്ഞ് P V Anvar M L A പരിഭവം പറഞ്ഞപ്പോൾ അതിന് ചുവട് പിടിച്ചുകൊണ്ട് നിരവധി സോഷ്യൽ മീഡിയകളിലുള്ള സഖാക്കളാണ് P V Anvar M L എക്ക് വലിയ സപ്പോർട്ടുമായിട്ട് രംഗത്തുള്ളത്. ഈ വരുന്ന ഞായറാഴ്ച വലിയൊരു മഹാസമ്മേളനമാണ് നിലമ്പൂരിൽ P V Anvar M L A നടത്താനിരിക്കുന്നത്. ഇത് കേട്ടയുടനെ തന്നെ എം എൽ എയുടെ വീടിന് മുന്നിൽ വലിയൊരു ഫ്ലെക്സ് ബോർഡ് വെക്കുകയും ഇന്ന് നിലമ്പൂരിലുടനീളം സി പി എമ്മിൻ്റെ നിലമ്പൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വലിയൊരു മഹാറാലികൾ അല്ലെങ്കിൽ വലിയൊരു സമര പരിപാടി തന്നെ അവർ നടത്തിയിട്ടുണ്ട്. കയ്യും കാലും വെട്ടി, എം എൽ എയുടെ കയ്യും കാലും വെട്ടി ചാലിയാർ പുഴയിൽ തള്ളുമെന്നാണ് ആ പരിപാടിയിലുടനീളം ഉയർന്നു വന്ന പ്രധാനപ്പെട്ട മുദ്രാവാക്യം. അങ്ങനെ കൊലവിളികൾ ഒരു ഭാഗത്ത് നിലനിൽക്കുന്നുണ്ട്. P V Anvar M L എയെ പ്രധാനപ്പെട്ട നേതാക്കളും മുഖ്യമന്ത്രിയും തള്ളിയതും അവിടെ നിൽക്കുന്നുണ്ട്. പക്ഷേ ഈ പോരിനിടയിൽ പ്രധാനപ്പെട്ട ഒരു വസ്തുത എല്ലാവരും മറന്നുപോയി. അത് P V Anvar M L A ഉയർത്തിയ ചോദ്യങ്ങളാണ്. A D G P M R Ajith Kumar എന്തുകൊണ്ട്, എന്തിനാണ് ആർ എസ് എസ് നേതാവിനെ കണ്ടത്? പൂരം കലക്കിയ വിവാദങ്ങൾ, സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് പോലീസുകാരുടെ പങ്ക്, മലപ്പുറം ജില്ലയിൽ പോലീസുകാർ ഒരു യുവതിയെ പീഡിപ്പിച്ച സംഭവങ്ങൾ അങ്ങനെ തുടർന്ന്, അതുപോലെ എടവണ്ണയിലെ റിധാൻ കൊലപാതക കേസ്, ഇങ്ങനെയുള്ള P V Anvar M L A ഉയർത്തിയ ചോദ്യങ്ങൾ അപ്പുറത്ത് തന്നെയുണ്ട്. എല്ലാവരും പറയുന്ന ഒരു പരിഹാസമുണ്ട്, ക്ലാസ്സിൽ ചോദ്യം ചോദിച്ച കുട്ടിയെ പുറത്താക്കി കഴിഞ്ഞാലും ചോദ്യം അവിടെ ബാക്കിയുണ്ടാവുമെന്ന്. ആ ചോദ്യം അതുപോലെ അവിടെ ബാക്കി തന്നെ നിൽക്കുന്നുണ്ട്. എം എൽ എ പുതിയൊരു പാർട്ടി ഉണ്ടാക്കി കഴിഞ്ഞ് ഈ പാർട്ടിയെ, സി പി എം എന്ന പാർട്ടിയെ പിളർത്തുമോ? ഈ പാർട്ടി അത് കാരണം P V Anvar M L A കാരണം തളരുമോ എന്നതൊക്കെ നോക്കിക്കാണേണ്ട സംഗതിയാണ്. ഇതിനേക്കാളും വലിയ പെരുന്നാൾ കൂടിയിട്ട് ബാപ്പ പള്ളിയിൽ പോയിട്ടില്ല എന്ന് പറഞ്ഞതുപോലെ ഇതിനേക്കാൾ വലിയ തൊഴുത്തിൽ കുത്തുകൾ, ആഭ്യന്തര പ്രശ്നങ്ങളുണ്ടായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇവിടെ നിലനിന്നിട്ടുണ്ട്. അതുകൊണ്ട് പി വി അൻവർ എം എൽ A എന്നതൊന്നും എരയല്ല, ഈ പുല്ല് ഞങ്ങൾ ചവിട്ടി മുന്നോട്ട് പോകുമെന്നൊക്കെയുള്ള പരിഹാസങ്ങൾ ഒരു ഭാഗത്തുണ്ട്. പക്ഷേ പി വി അൻവർ രണ്ടും കൽപ്പിച്ചിട്ടാണ്. അതിൻ്റെ അനുരണനങ്ങൾ വരും നാളുകളിൽ കേരള രാഷ്ട്രീയത്തിൽ കത്തിജ്വലിക്കുന്ന ഒരു വിവാദമായി തന്നെ നിലനിൽക്കും. അത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.